ശതാബ്ദി ആഘോഷിക്കുന്ന ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ തൊണ്ണൂറ്റിയൊന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. ബാങ്ക് പ്രസിഡന്റ് കോശി അലക്സ് അധ്യക്ഷനായി.
ശതാബ്ദി ആഘോഷിക്കുന്ന ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ തൊണ്ണൂറ്റിയൊന്നാമത് വാർഷിക പൊതുയോഗം നടന്നു.
നമ്മുടെ ഇതിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ഇതിന്റെ ഉദ്യോഗസ്ഥരടക്കം ഉള്ള കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബാങ്കിനെ ആലപ്പുഴ ജില്ലയിലും കേരള സംസ്ഥാനത്തുമൊക്കെ തന്നെ അറിയപ്പെടുന്ന ബാങ്കായിട്ടും അതോടൊപ്പം തന്നെ നിരവധി ആ, പുരസ്കാരങ്ങൾ തേടിയൊക്കെ തന്നെ നമ്മുടെ ബാങ്കിനെ എത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നൂതനങ്ങളായിട്ടുള്ള ആ പ്രവർത്തനങ്ങളും ശാസ്ത്രീയമായ കൃഷി രീതികളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സംരംഭക യൂണിറ്റുകളും കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ധാരാളം ആ, വായ്പകളുമൊക്കെ കൊടുക്കുന്ന ബാങ്ക് പ്രവർത്തനത്തിന് വളരെ ചുക്കാൻ പിടിക്കുന്ന ബാങ്ക് പ്രസിഡന്റ് എന്ന നിലയിൽ കോശി അലക്സിനെയും അതോടൊപ്പം തന്നെ നമ്മുടെ ജയപ്രകാശ് സാറിനെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും ഒക്കെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
ബാങ്കിന്റെ പ്രവർത്തനത്തിൽ അഭിമാനകരമായ വളർച്ചയും പുരോഗതിയും കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിന് സഹകാരികളായ നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം കൊണ്ടാണെന്നുള്ള കാര്യം ഇത്തരുണത്തിൽ ആത്മാർത്ഥമായി സ്മരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ വളർച്ചയുടെയും പുരോഗതിയുടെയും ഒരു സംക്ഷിപ്ത വിവരം ചുവടെ ചേർക്കുന്നു. അംഗങ്ങൾ: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷാരംഭത്തിൽ മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗങ്ങളുണ്ടായിരുന്നു. റിപ്പോർട്ട് വർഷത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ കൂടുതലായി ചേർന്നിട്ടുണ്ട്. വർഷാവസാനം മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് അംഗങ്ങൾ ഉണ്ട്. ബി ക്ലാസ് അംഗങ്ങൾ കൂടി ചേർന്നതാണ് കണക്ക്. ഓഹരി മൂലധനം റിപ്പോർട്ട് വർഷാരംഭത്തിൽ ഒരു കോടി എൺപത്തഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് വർഷം പതിനാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി രൂപ ഓഹരി ലഭിക്കുകയും അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ തിരികെ നൽകുകയും വർഷാവസാനം ഒരു കോടി തൊണ്ണൂറ്റി നാല് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ ഓഹരി മൂലധനം ബാക്കി നിൽപ്പുണ്ട്. ഇതിൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കേരള സർക്കാരിന്റെ ഓഹരിയും എഴുപതിനായിരം രൂപ എൻ സി ഡി സി ഓഹരിയും നാൽപ്പതിനായിരം രൂപ കേരഫെഡിൽ നിന്നുള്ള ഓഹരിയുമാണ്. നിക്ഷേപം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷാരംഭത്തിൽ എൺപത്തിയഞ്ച് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് വർഷത്തിൽ നിരവധി വിവിധതരം നിക്ഷേപങ്ങളിലൂടെ ഇരുന്നൂറ്റി നാല് കോടി പതിനേഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി പതിമൂന്ന് രൂപ സമാഹരിക്കുകയും ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റൊന്ന് രൂപ തിരികെ നൽകിയതിനു ശേഷം വർഷാവസാനം എഴുപത്തേഴ് കോടി എട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ബാക്കി നിൽപ്പുണ്ട്. നമ്മുടെ അംഗങ്ങളുടെ വായ്പ.
ബാങ്ക് പ്രസിഡന്റ് കോശി അലക്സിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. Plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. വാർഷിക റിപ്പോർട്ടും കണക്കും ബൈലോ ഭേദഗതിയും സെക്രട്ടറി കെ എസ് ജയപ്രകാശ് അവതരിപ്പിച്ചു. ബാങ്ക് ഭരണസമിതി അംഗം ബി വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. സഹകാരികളായ R Gangadharan, professor V Vasudevan, K Ramachandran Pillai, P Purushan, ഭരണസമിതി അംഗങ്ങളായ M Viswakumar, M Rahiyanath, K Binu, K Sadasivan, advocate K P Varun, J Stephen, Sunitha Bhaskar, K N Soman എന്നിവർ സംസാരിച്ചു. ബാങ്ക് ഭരണസമിതി അംഗം കെ ഇ നാരായണൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.